നമഃശിവായ. അമ്മ പ്രപഞ്ചരഹസ്യജ്ഞാനി. ഈശ്വരനെ അറിയാനുള്ള തീവ്രമായ വ്യഥയിലൂടെ, കഠിന സാധനയിലൂടെ അമ്മയ്ക്ക് ബോധോദയം ഉണ്ടായി എന്ന് ചിലപ്പോഴെങ്കിലും നമുക്ക് തോന്നിയേക്കാം. അങ്ങനെയല്ല. ശ്രീകൃഷ്ണനെ പോലെ, ശ്രീരാമനെ പോലെ ഞാൻ ഈശ്വരൻ എന്ന പൂർണ്ണ അറിവോടെയാണ് അമ്മ ഈ ഭൂമിയിൽ പിറന്നു വീണത്. അപ്പോൾ ചോദിച്ചേക്കാം, പിന്നെ എന്തിനാണ് കൃഷ്ണന്റെയും ദേവിയുടെയും ദർശനത്തിനായി രാപ്പകലില്ലാതെ അമ്മ കേണു കരഞ്ഞത്, ഘോര തപം ചെയ്തത്? എന്തുകൊണ്ടാണ് നീലക്കടലും നീലാകാശവും സമാധിയിലേക്കും സ്വാത്മവിസ്മൃതിയിലേക്കും അമ്മയെ നയിച്ചത്? കായലും കുഞ്ഞലകളും കാറ്റും സകല ജീവജാലങ്ങളും കൃഷ്ണനായും ദേവിയായും അമ്മക്ക് കാണപ്പെട്ടത്? അന്ത്യത്തിൽ എല്ലാം ഞാൻ തന്നെ എന്ന അറിവുണർന്നു എന്ന് പറയുന്നത് ഞാൻ ഈശ്വരൻ എന്ന പൂർണ്ണ ബോധത്തോടെയാണ് അമ്മ ജനിച്ചതെങ്കിൽ എന്തിനായിരുന്നു ഇതെല്ലാം? സംശയം ന്യായമാണെന്ന് തോന്നിയേക്കാം. ഇവിടെയാണ് ലീല എന്ന വിശേഷ പദത്തിൻ്റെ അർത്ഥം അന്വേഷിക്കേണ്ടത്. അവതാര പുരുഷന്മാർക്ക് ഈ ലോകവും അതിലെ സംഭവങ്ങളും, എന്തിന് സ്വന്തം ജീവിതവും കർമ്മങ്ങളും പോലും ലീലയാണ്. കൃഷ്ണലീല, രാമലീല, അമ്മയുടെ ലീല, ഒളിച്ചു കളി പോലെ. എന്നാൽ ഇവിടെ ഒളിക്കുന്നതും കളിക്കുന്നതും തേടിപ്പിടിക്കുന്നതും എല്ലാം ഒരാൾ, ഒരേ ഒരാൾ, ഈശ്വരൻ മാത്രം. എന്തുകൊണ്ടങ്ങനെ എന്ന് ചോദിച്ചാൽ വിവരിക്കാൻ പ്രയാസമാണ്. കുട്ടികളോട് എന്തിന് കളിക്കുന്നു എന്ന് ചോദിച്ചാൽ കളിക്കാൻ കളിക്കുന്നു എന്ന ഉത്തരമേ കിട്ടൂ. ഒന്ന് വിശദീകരിക്കാൻ പറഞ്ഞാൽ അവർ ചിരിക്കും, പിന്നെ കളി തുടരും. കാരണം പറയാൻ വാക്കില്ല. കളി അതൊരു രസമാണ്, വിനോദമാണ്. അവിടെ ലക്ഷ്യത്തെക്കുറിച്ചുള്ള വ്യാകുലതകളില്ല, ഭാവിയും ഭൂതവുമില്ല. തികച്ചും വർത്തമാനത്തിൽ ആനന്ദം, പരമാനന്ദം മാത്രം. അതുപോലെ അമ്മ എന്തിന് സാധന ചെയ്തു എന്ന് ചോദിച്ചാൽ അതും ഒരു ലീല, ആനന്ദ നൃത്തം എന്നേ പറയാൻ കഴിയൂ. ശ്രീകൃഷ്ണൻ എന്തിന് ധ്യാനിച്ചു? പൂർണ്ണ പുണ്യാവതാരം ആരെ ധ്യാനിച്ചു? എന്തു പറയും? രാമൻ എന്തിന് ചാതുർമാസ്യം അനുഷ്ഠിച്ചു, ശിവനെ പൂജിച്ചു? അതിനും ഉത്തരമില്ല. കോടി അബ്ദങ്ങൾ പിന്നിട്ട കഥകൾ ആരുടെ? അമ്മയുടെ പൂർവാവതാര കഥകളാകാം, ഓരോ ജീവൻ്റേതായിരിക്കാം, ഈ പ്രപഞ്ചത്തിൻ്റേതുമാകാം. ഇന്നലെ നടന്ന സംഭവങ്ങൾ ചികഞ്ഞെടുക്കാൻ പാടുപെടുന്ന നമുക്ക് അമ്മ സൂചിപ്പിക്കുന്ന കോടി അബ്ദങ്ങൾ ഒന്ന് ഭാവനയിൽ കാണാനോ സങ്കൽപ്പിക്കാനോ സാധ്യമേയല്ല. സകലത്തിൻ്റെയും ആദിമധ്യാന്തങ്ങൾ ദർശിക്കുന്ന അമ്മയ്ക്ക് മാത്രമേ ആ രഹസ്യമറിയൂ.
മഹാത്മാക്കൾ പ്രപഞ്ചത്തിൻ്റെ നിഗൂഢത അറിഞ്ഞവർ, പ്രപഞ്ചരഹസ്യജ്ഞാനി എന്നർത്ഥത്തിലാകാം ഈ പ്രയോഗം. ബുദ്ധി കൊണ്ട് അളക്കാനോ അറിയാനോ കഴിയാത്തവർ എന്നുമാകാം. നർത്തകനും നൃത്തവും പോലെയാണ് ഈശ്വരനും ലോകവും. നടരാജനായ ശ്രീ പരമേശ്വരനെ പോലെ ഈശ്വരനാടുന്ന ആനന്ദ നൃത്തത്തിൻ്റെ മുദ്രകളും അനന്തഭാവങ്ങളുമാണ് ഈ ലോകം. ഓർമ്മയുടെ ചെപ്പിൽ നിധി പോലെ കാത്തു സൂക്ഷിക്കാൻ ഒരായിരം അനുഭവങ്ങൾ അമ്മ പകർന്നു തന്നിട്ടുണ്ട്. അതിദിവ്യമായ ജീവിത സന്ദേശങ്ങൾ, അമൂല്യങ്ങളാണവയെല്ലാം. അനുനിമിഷം വഴിതെളിച്ചും കൊണ്ട് ദൃശ്യയായും അദൃശ്യയായും അമ്മ എപ്പോഴും മുന്നിലുണ്ട്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത അനുഭവ തലങ്ങളുടെ പുതിയ വാതായനങ്ങൾ അനുനിമിഷം അമ്മ തുറന്നു തന്നു കൊണ്ടേയിരിക്കുന്നു. കർമ്മകുശലതയും ഭക്തിഭാവവും ജ്ഞാനയോഗവും അതിൻ്റെ പരിപൂർണതയോടെ അമ്മയിൽ പ്രകടമാകുന്നത് നഗ്നനേത്രങ്ങൾക്ക് കാണാം. എങ്കിലും അതിൻ്റെ അതിനെയെല്ലാം അതിക്രമിച്ച് കടന്നു പോകുന്ന അമ്മയെ ആരറിഞ്ഞു? പ്രപഞ്ചവേദിയിൽ ലീലാ നടനം തുടരുന്ന ഈ മഹാനടിയുടെ വിശ്വഹൃദയത്തിലേക്കൊന്ന് എത്തി നോക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. ഓം തത്സത്. ഹരി ഓം നമഃ ശിവായ.